അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബാങ്ക് നിസ്സാരക്കാരനല്ല. അതുപോലെ ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിനും ഒരിക്കലും നിസ്സാരക്കാരൻ അല്ല. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ഈ ആയത്ത് അത് ബാങ്ക് വിളിക്കുന്ന ആളുകളുടെ മഹത്വത്തെപ്പറ്റിയാണ് ദ്യോതിപ്പിക്കുന്നത് എന്ന് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാം. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവരെക്കാൾ ഏറ്റവും നല്ല മഹത്തായ വാക്ക് പറയുന്നവർ ആരാണ്? ഒരാളുമില്ല എന്നർത്ഥം വരുന്ന ഈ ആയത്ത്. അതേപോലെ തന്നെ ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസുകളിലൂടെ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്, ലാ യസ്മഉ മുദാ സൗത്തിൽ മുഅദ്ദിൻ ജിന്നും വലാ ഇൻസുൻ വലാ ഷൈഉൻ ഇല്ലാ ഷഹിദ ലഹു യൗമൽ ഖിയാമ. ഒരു മുഅദ്ദിനിൻ്റെ ശബ്ദത്തിൻ്റെ നാളങ്ങൾ ഒരു ജിന്നോ ഒരു ഇൻസോ ഒരു വസ്തുക്കളോ, അത് ജീവനുള്ള വസ്തുക്കളാകട്ടെ നിർജീവ വസ്തുക്കളാകട്ടെ, ഒന്നും ഒരു മുഅദ്ദിനിൻ്റെ വാക്കിനെ കേൾക്കുന്നേയില്ല. അവരെല്ലാവരും ഖിയാമത്ത് നാളിൽ ഈ മുഅദ്ദിനിന് വേണ്ടി സാക്ഷി നിന്നിട്ടല്ലാതെ. കൂട്ടുകാരെ, ഇത്രത്തോളം മഹത്വം ഈ വേറെ എന്ത് കാര്യങ്ങൾക്കാണ് അള്ളാഹു തആല സംവിധാനിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഏഴ് വർഷം ഒരു ഒരു മനുഷ്യൻ ബാങ്ക് വിളിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട്, റബ്ബിൻ്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ ഏഴ് വർഷം ബാങ്ക് കൊടുക്കുകയാണ് എങ്കിൽ കുത്തിബ ലഹു ബറാഅത്തും മിനന്നാർ, അവൻ അള്ളാഹു തആല നരകമോചനം നൽകുമെന്ന് പഠിപ്പിച്ചത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. കൂട്ടുകാരെ, ഈ ഹദീസുകളിൽ നിന്നും പരിശുദ്ധമായ ഖുർആനിൻ്റെ ഈ ആയത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം, ഒരു മുഅദ്ദിനിക്ക്, ഒരു ബാങ്ക് വിളിക്കുന്നയാൾക്ക് അള്ളാഹു തആല നൽകുന്ന പദവി എത്ര മാത്രമാണ് എന്ന്. ഇങ്ങനെ ഒരുപാട് ഹദീസുകളിൽ നമുക്ക് ബാങ്കിൻ്റെ മഹത്വത്തെക്കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇനി എപ്പോഴാണ് ബാങ്കും ഇഖാമത്തും അവിടെ നിയമം നിയമത്തിൽ വന്നത്? അതിൻ്റെ പശ്ചാത്തലം കൂടി ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുകയാണ്. ഹിജ്റയുടെ ഒന്നാം വർഷത്തിലായിരുന്നു ബാങ്കും ഇഖാമത്തും അള്ളാഹു തആല ഇവിടെ നിയമമാക്കിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ അവിടുത്തെ പള്ളി നിർമ്മിച്ചപ്പോൾ സഹാബത്തുമായിട്ട് ഒരു മുഷാവറ നടത്തുകയാണ്, ഒരു കൂടിയാലോചന നടത്തുകയാണ്. ഇനി നമുക്ക് പള്ളി നിർമ്മിച്ചിട്ടുണ്ട്, ഇനി ഈ പള്ളിയിൽ നിസ്കാരത്തിന് വേണ്ടി ആളുകളെ നമുക്ക് ക്ഷണിക്കണം, ആളുകളെ നിസ്കാരത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് കൂട്ടണം. അങ്ങനെ മുഷാവറ കൂടിക്കൊണ്ട് അവർ പരസ്പരം ചേർന്നുകൊണ്ട് പരസ്പരം അഭിപ്രായങ്ങൾ പറയാൻ തുടങ്ങി. ചില ആളുകൾ അഭിപ്രായപ്പെട്ടു, നമുക്കൊരു കൊടി നാട്ടിയാലോ. മറ്റു ചിലർ അഭിപ്രായപ്പെട്ടു, ഞങ്ങൾക്ക് ഒരു ഹോൺ അടിച്ചാലോ. മറ്റു പല ആളുകളും അഭിപ്രായപ്പെടുകയാണ്, ഞങ്ങൾക്ക് തീ കത്തിക്കാം. മറ്റു ചില ആളുകൾ ഞങ്ങൾക്ക് മണിയടിക്കാം എന്നിങ്ങനെ വ്യത്യസ്തമായ വീക്ഷണങ്ങൾ, വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകട്ടെ ഇതിലൊന്നും തൃപ്തിപ്പെടുന്നില്ല. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാനുള്ള കാരണം ആദ്യത്തെ കാര്യം, അഥവാ ഒരു മനുഷ്യൻ ബാങ്ക് ഒരു മനുഷ്യന് നിസ്കാരത്തിന് സമ സമയമായി എന്ന് അറിയാൻ വേണ്ടി നമുക്ക് കൊടി നാട്ടാമെന്ന അഭിപ്രായം അത് ഒരിക്കലും ഒരു കുരുടനായ വ്യക്തിക്ക് കാണാൻ പറ്റൂലല്ലോ. അതുപോലെ ഹോൺ അടിക്കുക എന്നുള്ള അഭിപ്രായമാണെങ്കിൽ അതും ഒരിക്കലും അതൊരു അശ്രദ്ധവാനായ ആൾക്ക് കൊടി നാട്ടിയാൽ അതൊരു അശ്രദ്ധവാനായ വ്യക്തിക്കോ ഉറങ്ങിക്കിടക്കുന്ന ആളുകൾക്കോ കുരുടനായ വ്യക്തികൾക്കോ അതുകൊണ്ട് ഉപകാരമുണ്ടാകൂലല്ലോ. എന്നാൽ ഹോൺ അടിച്ചാലോ അത് യഹൂദികളുടെ സമ്പ്രദായത്തിൽപ്പെട്ടതുമാണ്. അതുപോലെ തന്നെ മണിയടിക്കുകയാണെങ്കിൽ അത് നസാറാക്കളുടെ ക്രിസ്ത്യാനികളുടെ സമ്പ്രദായവുമാണല്ലോ. തീ കത്തിക്കുക എന്നുള്ളത് അത് മജൂസികളായ ആളുകളുടെ തീ ആരാധകരുടെ സമ്പ്രദായവുമാണ്. ഇതിലൊന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തൃപ്തി തൃപ്തി വന്നില്ല. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു അവിടെ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ബാങ്ക് വിളിക്കാൻ വേണ്ടി, നിസ്കാരത്തിന് വേണ്ടി ആളുകളെ ക്ഷണിക്കാൻ വേണ്ടി നമുക്ക് ഒരാളെ നിയോഗിച്ചാലോ മുത്തുനബിയെ? അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സന്ദർഭത്തിൽ അവിടുന്ന് പറയുന്നുണ്ട്, ബിലാൽ തങ്ങളെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഖും ഫനാദി ബിസ്സലാ അസ്സലാത്തു ജാമിയ എന്ന് ആ ദിവസത്തിൽ ബിലാൽ റളിയല്ലാഹു അൻഹു വിളിക്കുന്നുണ്ട്. അങ്ങനെ അന്നത്തെ രാത്രി കഴിഞ്ഞു, അന്നത്തെ ദിവസം കഴിഞ്ഞു. അങ്ങനെ ആ രാത്രിയിൽ അവിടെ പന്ത്രണ്ടോളം സഹാബാക്കൾ, പതിനൊന്നോളം സഹാബാക്കൾ അവരുടെ സ്വപ്നത്തിൽ ഒരു ഒരു രൂപം അവർ സ്വപ്നത്തിൽ കാണുകയാണ്. അഥവാ അള്ളാഹു തആല ബാങ്ക് വിളിക്കാൻ വേണ്ടി അള്ളാഹു തആല നിശ്ചയിച്ച ഒരു രൂപത്തെ അവർ സ്വപ്നത്തിൽ കാണുകയാണ്. അബ്ദുല്ലാഹിബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്ത് ഓടി വരുന്നുണ്ട്. മുത്ത് ഈ ബാങ്കിൻ്റെ അവർ സ്വപ്നത്തിൽ കണ്ട ആ ബാങ്കിൻ്റെ രൂപം അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് വഹി മുമ്പേ വന്നിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞ വാക്ക് അതിൽ റുഇയ ഹക്കുൻ, നിങ്ങൾ കണ്ട സ്വപ്നം അത് യഥാർത്ഥ യഥാർത്ഥ സ്വപ്നമാണ്. അത് നിങ്ങൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുക്കണം, അവർ ബാങ്ക് വിളിക്കട്ടെ, കാരണം അവർ നല്ല ശബ്ദമുള്ള ആളാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് വിളിക്കുന്നത് കേൾക്കുകയും ഓടി വരുന്ന സന്ദർഭവും അവിടുന്ന് പറയുന്നത് കാണാം. അഥവാ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബാങ്ക് വിളിക്കാൻ കൽപ്പിക്കുന്നു. ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് വിളിക്കുന്നു. ഈ ബാങ്ക് കേട്ട് മഹാനുമായ ഉമർ റളിയല്ലാഹു അൻഹു ഓടി വരുന്നുണ്ട്. അവിടുന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ ഈ ബാങ്കിലുള്ള വാചകങ്ങൾ ഇന്നലെ രാത്രി സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നത് കാണാം. കൂട്ടുകാരെ, ഇതാണ് ബാങ്കിൻ്റെ പിന്നിലുള്ള പശ്ചാത്തലം. ബാങ്കിൻ്റെ പിന്നിലുള്ള ബാങ്ക് നിയമമാക്കപ്പെട്ട ഒരു ചരിത്രം നമുക്ക് ഫിഖിൻ്റെ ഗ്രന്ഥങ്ങളിലടക്കം കാണാൻ കഴിയും.